എവിടെ സ്ഥലം? കോഴിക്കോട്. ആദ്യമായിട്ട് വരണോ?
അല്ലല്ല, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം.
ഇത് ആരൊക്കെ?
ഇത്
ആ, എങ്ങനെയുണ്ട് കേരളം കൊണ്ട്? എങ്ങനെയുണ്ട്? സെറ്റാണ്. എങ്ങനെ മോളോ? എന്താ പേര്?
ഇനായ. ഇനായ.
ഹിനായ. കുളിച്ചോ? ഇറങ്ങി? ഇങ്ങനത്തെ ഇത് കണ്ടിട്ടില്ല ഇതുവരെ അല്ലേ? റോഡ് എങ്ങനെയുണ്ട്? അടിപൊളിയാ?
അതാണ് പിന്നെ.
അതാണ് സമാധാനമല്ലേ? എന്തായാലും നിങ്ങൾ അടുത്ത് വരുമ്പോഴത്തേനും ഉഷാറാക്കരുതില്ലേ? സുഹൃത്തുക്കളെ, ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ വീഡിയോ കണ്ട നമ്മുടെ കേരളാങ്കുണ്ട് റിസ്വാന്റെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മുടെ റിസ്വാന് ഒരു വീഡിയോ ഇട്ടിരുന്നു. ബോള് അടിച്ചിട്ട് അത് ലോകം മൊത്തം വൈറലായൊരു വീഡിയോ. പക്ഷെ ആ വീഡിയോക്ക് ഇന്ന് ഒരുപാട് ആളുകൾ പല ഭാഗത്തു നിന്നും ആളുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് ഇന്ന് ഇവിടെ വളരെയധികം പ്രയാസം എന്താ വെച്ചാൽ ഈ വരുന്ന ആളുകൾക്കൊക്കെ ടൂറിസ്റ്റുകൾക്കൊക്കെ അന്ന് നമ്മളിട്ട വീഡിയോയിലടക്കം പരാതി ഉണ്ടായിരുന്നു. നമ്മളെ ഈ ഒരു റോഡൊന്ന് ക്ലിയർ ആകുക, എന്നാ അത് ക്ലിയർ ആകുക, വളരെയധികം ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയും. എന്തായാലും ഈ ഒരു കേരളാങ്കുണ്ടേക്ക് പോരുന്ന റോഡ് വളരെയധികം പ്രയാസത്തിലുള്ള ഈ ഒരു റോഡിന്റെ ഭാഗത്താണ്. അതായത് ഇപ്പൊ പറയാ തുപ്രം വളവ് കയറ്റം എന്നൊക്കെയാണ് പറയാറ്. പക്ഷെ അവിടെ ഒരുപാട് നീളത്തില് ഇപ്പൊ അറിഞ്ഞത് പഞ്ചായത്തിന്റെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് കോൺക്രീറ്റ് ചെയ്തു എന്നില്ലാണ് അറിഞ്ഞത്. ഏതാ ഫണ്ട് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ആ ഫണ്ടുകൾ ഉണ്ടെങ്കിൽ അത് പിന്നീട് അറിയിക്കാം. എന്തായാലും ആ റോഡിന്റെ കോൺക്രീറ്റ് നടന്നപ്പോൾ വന്നു നോക്കിയാണ് വളരെയധികം പ്രയാസമായിരുന്നു ഈ ഒരു ഭാഗത്ത്. ഇപ്പോ ഇന്ന് ഈ ഒരു നിമിഷം ഇവിടെ ഓട്ടോറിക്ഷകൾക്ക് അടക്കം യാത്ര ചെയ്യാൻ പറ്റിയ സൗകര്യത്തിലാണ് ഈ റോഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം karuvarakundu keralaamkundu മാത്രമല്ല karuvarakundu ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട്. അത് പ്രൈവറ്റ് ആയിട്ടും അതുപോലെ തന്നെ ഇതുപോലെ ഗവൺമെന്റിന്റെ അധീനതയിലായിട്ടും ഒക്കെ ഒരുപാട് ടൂറിസ്റ്റുകളുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ ഈ ഒരു മലയോര ഗ്രാമമായ കരുവാരകുണ്ടില്. അപ്പൊ ഇങ്ങനൊരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാകുമ്പോൾ ഒരു വീഡിയോ ഇട്ടു ഞാൻ. അപ്പൊ ഇത് പണി കഴിക്കുമ്പോൾ ആ ഒരു വീഡിയോ കൂടി നിങ്ങൾ പങ്കുവെക്കണല്ലോ. എന്തായാലും ഇപ്പൊ ഒരു ഓട്ടോറിക്ഷക്ക് പോരാ, സുഖമായിട്ട് നടന്ന് പോരാ. അപ്പൊ അടിയിൽ നിന്ന് ഇപ്പൊ എൻ്റെ ഒപ്പം എൻ്റെ സുഹൃത്തും കൂടി ഉണ്ട്. എന്തായാലും സുഹൃത്തിന്റെ ഒരഭിപ്രായം എന്താണ് ഇതിന്റെ അവസ്ഥ എന്നുള്ളത് പറയണം. കാരണം താനത്താനത്ത് നിന്ന് കയറിയിട്ട് കോൺക്രീറ്റ് റോഡ് കയറിയിട്ട് നമ്മളെ വണ്ടി നിർത്തിയിട്ട് പിന്നെ അവിടുന്ന് വേറെ വണ്ടിയിലൊക്കെ പോരണം, അല്ലെ അവിടെ സ്വന്തം വണ്ടി നിർത്താം, കാറൊക്കെ പോരുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇനി വളരെ കുറച്ച് ഭാഗം മാത്രമുള്ളൂ ഈ ഒരു കോൺക്രീറ്റ്. നമ്മുടെ ഈ ഒരു കേരളാംകുണ്ടിക്ക് പോരുന്ന വഴി മുതലുള്ള ഒരു സംഭവം പറഞ്ഞുതരാം.
നടക്കാനുള്ളത്.
എന്താ വെച്ചാൽ ആദ്യം നമ്മുടെ വണ്ടൂർ MLAയുടെ വക ഫണ്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ജില്ലാ പഞ്ചായത്ത് TP Ashraf അലിയുടെ ഫണ്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ ശൈലേഷ് പട്ടിക്കാടന്റെ ഫണ്ട് വെച്ചു. ഇപ്പൊ അതാ നമ്മുടെ ഈ ഒരു karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ ഷീന ജിൽസ് അടക്കം ഇവിടെ ഉണ്ട്. അവരുടെ ഒക്കെ പാടെ കൂടി ഫണ്ടും വെച്ച്. അപ്പൊ ഇതിലെന്താ വെച്ചാൽ ഏത് ടൂറിസ്റ്റുകാർക്കും ഏത് വയസ്സായ ആളുകൾക്കും നടക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഏത് വാഹനം കൊണ്ടും പോരേണ്ട കണ്ടീഷനിലാണ് നമ്മുടെ കരുവാരകുണ്ടത്തെ ഈ ഒരു കേരളം കൊണ്ട് കാണാൻ വരുന്ന ആളുകൾക്ക് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താ വേണ്ടത് നിങ്ങൾ? ഒരു 5-ഓ 10-ഓ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു കുറച്ച് ഭാഗം കൂടി, ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഈ സമയം അതിക്രമിച്ചുകൊണ്ട് ഞാനിപ്പോൾ അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഒരു 5-ഓ 10-ഓ ലക്ഷം രൂപ കൂടി പൈസയും കൂടി ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗം അവിടെ കുറച്ച് ഭാഗം, അതുപോലെ തന്നെ കേരളം കൊണ്ടിൽ എത്തുന്ന കുറച്ച് ഭാഗം കൂടും ഉഷാറാക്കാരം. എന്തായാലും അതിനിപ്പോൾ നമുക്ക് ജില്ല ഉണ്ട്, പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് ഉണ്ട്, ആരായാലും എവിടുന്ന് വെച്ചാൽ അത് വന്നുങ്ങാട് അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഈ മാർച്ചിന് മുന്നേ ആ ഒരു ഫണ്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കേരളം കൊണ്ട് നമ്മുടെ karuvarakundu അടിപൊളിയാകാരം ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുമായി പങ്കു. അല്ല, നിങ്ങളെവിടെ?
ഞങ്ങൾ മഞ്ചേരി.
മഞ്ചേരി. കേരളം കൊണ്ട് പോകുന്നല്ലേ?
ആ, കേരളം കാണാൻ.
മോനോ കേരളം കൊണ്ട് കണ്ടോ?
ആ, ഇല്ല, അടച്ചിക്കണ ഗേറ്റ് അടച്ചിക്കണേ.
കണ്ടോ? ഇറങ്ങിയിട്ടില്ലേ?
അവിടെ കണ്ടില്ല, താഴേക്ക് എത്തില്ല.
ആ, അപ്പോൾ എത്ര മണിക്ക് അവിടെ പോകുന്നത്? മഞ്ചേരി എപ്പോഴാണ് പോകുന്നത്?
ഞങ്ങൾ 3:45-ന്.
3:45-ന്.
അപ്പോൾ ഇല്ല, കണ്ടിട്ടില്ല.
അപ്പോൾ കണ്ടില്ല?
ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഗേറ്റ് അടച്ചിക്കണായിരുന്നു. പിന്നെ വഴിയും ക്ലിയർ അല്ലല്ലോ.
തന്നെ. ആ, അല്ല, ഇപ്പോൾ ഇത് ഈ ഏറ്റവും ഇടങ്ങേറുള്ള ഏരിയ ഇത്.
ആ, അപ്പോൾ റെഡിയായി വരികയാണ്. ആ,
അത് വേറെ ഫാമിലി ആണല്ലേ?
എന്നാൽ ശരി, അത് ഫാമിലിയാണ്.
ഓക്കെ. എന്നാ ഇത് കോൺക്രീറ്റ് കഴിഞ്ഞേ?
ഇതിപ്പോൾ കഴിഞ്ഞ മാസം 27-ന് കോൺക്രീറ്റ് കഴിഞ്ഞതാ.
ആ, കഴിഞ്ഞാണ്. അപ്പോൾ എന്തായാലും ഒരു മാസം പിടിക്കും.
ഒരു മാസം പിടിക്കും.
അപ്പോൾ എന്താ ഉദ്ഘാടനം
20-ാം തീയതി ആകുമ്പോൾ ഉദ്ഘാടനവും റോഡ് ഓപ്പൺ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും റോഡ് അടിപൊളിയായിട്ടല്ലേ?
റോഡ് അടിപൊളിയായി. നാട്ടുകാർക്കും കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ ടൂറിസം മേഖലയ്ക്കും നല്ല വൻപിച്ച ഉണർവാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ടൂറിസം വകുപ്പ് മന്ത്രി നൽകിയത്.
അതെ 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 അതെ.
ഗ്രാമപഞ്ചായത്ത് നല്ലൊരു ഫണ്ട് ഇതിന് തന്നിട്ടുണ്ട് നമുക്ക്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ടൂറിസം വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു.
ആ ആ
ആ നിവേദനം ഗ്രാമപഞ്ചായത്തുമായി ചർച്ച ചെയ്ത് പിന്നെ മേൽ നടപടി സ്വീകരിച്ച് ആണ് ഇത് ഫണ്ട് കിട്ടിയിരിക്കുന്നത്.
ആ ഫണ്ട് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ പൊന്നമ്മ ടീച്ചർക്കും വാർഡ് മെമ്പർ ഷീന ജിൽസിനും പ്രദേശവാസികളുടെ ഒരു നന്ദി അറിയിക്കുന്നു.
ആ ആ ആ നന്ദി ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത്രയും ത്യാഗം സഹിച്ച് ഇവിടെ വന്ന നിങ്ങൾക്കും ഞങ്ങളുടെ വക നന്ദി.
ആ, അത് കാരണം ജനങ്ങൾ അറിയണത് കാരണം വളരെയധികം റോഡ് വളരെ ബുദ്ധിമുട്ടാണ് ആളുകൾ പറഞ്ഞിരുന്നത്.
ജനങ്ങളറിയണം. അതെ അതെ, വളരെ ക്ലേശകരമായ ഒരു മേഖലയായിരുന്നു.
അതെ അതെ.
യാത്ര ദുരിതം അനുഭവിക്കുന്ന ഒരു മേഖലയെ കണ്ണു തുറന്ന് കണ്ടു.
അപ്പോളേ ജാഫറും ഞാനും ഇങ്ങനെ പോകുന്നതാണ്. ജാഫറേ, കേരളം എന്തോ പറഞ്ഞ എന്താ അവസ്ഥ?
കേരളാംകുണ്ട് അല്ല, കേരളാംകുണ്ട് റോഡേ പിന്നെ എനിക്ക് തോന്നുന്നത് വലിയൊരു ഫണ്ട് നമ്മൾ ചെലവഴിച്ച് വളരെ മനോഹരാക്കി.
ആ ആ
ഈ അടുത്ത് പിന്നെ നമ്മുടെ കേരളാംകുണ്ട് സന്ദർശിക്കാൻ വന്ന അരീക്കോടുള്ള കോളേജിലെ NSSൻ്റെ കുട്ടികളിൽ ഒന്ന് രണ്ട് കുട്ടികൾക്ക് പിന്നെ തിരിച്ചു പോയപ്പോൾ ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യമൊക്കെ അന്ന് പറഞ്ഞപ്പോൾ ഈ റോഡിനെ കുറിച്ചൊക്കെ അവർ സംസാരിച്ചിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഏതായാലും അന്ന് ടൂറിസം ക്ലബിൻ്റെ ആളുകളൊക്കെ ഞങ്ങൾ പിന്നെ അവരൊക്കെ ഇവിടെ കൊടുന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അവരൊക്കെ ആ നാട്ടുകാരൊക്കെ ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യമാണ് കേരളാംകുണ്ടിലേക്കുള്ള യാത്ര എന്നുള്ള സാധനം ഒരു നന്നാക്കി കൈകാര്യം ചെയ്യാൻ.
ആ ആ ആ ആ ആ
ഇപ്പോൾ പിന്നെ വിവിധ പിന്നെ സർക്കാർ സംവിധാനങ്ങളൊക്കെ കൂടി എല്ലാവരും കൂടെ ഈ പിന്നെ ഫണ്ട് വിനിയോഗിച്ച് കേരളം കൊണ്ട് ഇന്നിപ്പോൾ പിന്നെ ഏത് പ്രായമായ ആൾക്കും അവരെ
ആ അതാണ്
സ്വന്തം വീട്ടിലെ വണ്ടി ഉപയോഗിച്ചുകൊണ്ട് കേരളാംകുണ്ടിൽ വന്ന് കണ്ട് പോകാൻ പറ്റിയ ഒരു
പോരാ. അതായത് ഇനിയിപ്പോൾ ഒരു 10 ലക്ഷം കൂടി മുടക്കിയായി ബെൻസ് ഇറങ്ങി കയറി പോരാ. കാരണം അത്രയും താന്ന വാഹനം നിലക്ക് കാര്യം അതെ.
വാഹന നിലയ്ക്ക് ഏത് വാഹനത്തിനും കയറിപ്പോരാ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, അതോട് കൂടെ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച മാതിരി കുറച്ച് ഭാഗമുണ്ട്, അതും കൂടി ഒന്ന് ഏതെങ്കിലും ഒരു MLAയോ ജില്ലാ പഞ്ചായത്തോ ബ്ലോക്കോ പഞ്ചായത്തോ ആരാച്ചാൽ, കാരണം നമ്മളെ നാട്ടുകാരല്ലേ, അതും കൂടി ചെലവഴിച്ചാൽ റോഡ് വളരെ മനോഹരമാവും.
ആ ആ ആ ആ ആ ബ്ലോക്കോ? ആ ആ ആ അതെ അതെ, അടിപൊളിയായി. കാരണം
karuvarakundu എന്ന ഈ സുന്ദരമായ പേരിൻ്റെ അതുപോലെ തന്നെ keralaamkundu വിനോദസഞ്ചാരികൾക്ക് കണ്ണിനും യാത്രക്കും സുഖം നൽകുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയായി തീരും.
Okay okay okay. അപ്പോൾ എന്തായാലും ഇനി ബാക്കി എന്തുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ചാനൽ കാണാം.